നമുക്ക് അഭിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അതിപ്പോൾ എല്ലാ വീഡിയോസിലും പറയുന്നത് എന്താ വെച്ചാൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ കാണും കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നരുതേ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ തമ്പിയെ കാണാനായിട്ട് അപർണ ചെല്ലുവാണ്. പിന്നീട് അപർണ തമ്പിയുമായിട്ട് കേസിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. പിന്നീട് പറഞ്ഞു, അജയ് പറഞ്ഞിട്ട് പോയത് അച്ഛനറിയാലോ, എങ്ങനെയാണെങ്കിലും അവരെ കള്ളസാക്ഷികളെ കൊണ്ടുവന്നിരിക്കും. ആ ഉണ്ണിത്താൻ വക്കീലും നിരഞ്ജനയൊക്കെ അല്ലേ ആൾക്കാർ, അങ്ങനെയാണെങ്കിൽ നമുക്കവരെ പ്രതിരോധിക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ തമ്പി പറഞ്ഞു, അത് മോളെ എന്ത് ചെയ്യാൻ പറ്റും, അജയ് പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ ആരെയൊക്കെയാ കൊണ്ടുവരുന്നതെന്ന് നമ്മൾ അറിഞ്ഞിട്ട് അവരെയൊക്കെ നമ്മൾ പോയി സ്വാധീനിക്കണം. പണത്തിന്റെ മീതെ പരുന്തും പറക്കില്ലെന്നല്ല അച്ഛാ പറയണേ, പൈസയുണ്ടല്ലോ, നമുക്ക് പൈസ കൊടുത്ത് വീഴിക്കാന്ന് പറയാം. ഇത് കേട്ടപ്പോ തമ്പി പറഞ്ഞു, പൈസ കൊടുത്ത് വീഴാത്ത ആൾക്കാരാണെങ്കിലോ, അച്ഛന്റെ ഗുണ്ടകൾ കുറെ പേരില്ലേ, ആ ഭീഷണിപ്പെടുത്തിയാൽ മതി, ജീവന് കൊതിയില്ലാത്ത ആൾക്കാരുണ്ടോ അച്ഛാന്ന് ചോദിക്കാം. അത് ശരിയാ, അത് കറക്റ്റായിട്ടൊരു കാര്യമാന്ന് പറയണം. മിക്കവാറും ഈ കേസ് എന്ത് വില കൊടുത്ത് നേടാനായിട്ട് ആ അബിയും ജാനകിയും നിരഞ്ജനയൊക്കെ ശ്രമിക്കും. ഇത് ജാനകിയുടെ അബിയുടെ പ്രസ്റ്റേജിന്റെ പ്രശ്നമല്ലേ, അതുകൊണ്ട് ഉറപ്പായിട്ടും അവരെ നേടാൻ ശ്രമിക്കും. ഒരു കാരണവശാലും നമ്മൾ വിട്ടുകൊടുക്കരുതെന്ന് പറയണം. പിന്നെ ആ നിരഞ്ജനക്കിട്ട് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ അടിയാ, അവൾ എൻ്റെ കർണത്തടിച്ചു, അപ്പൊ അവൾക്കിട്ട് കൊടുക്കാൻ പറ്റിയ അടി തന്നെയാ അച്ഛാ അത്, അവൾക്കിട്ടുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം തമ്പി പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട, അവൾക്കിട്ടുള്ള അടി ഞാൻ കൊടുത്തോളാന്ന് പറയണം. എൻ്റെ മോളുടെ കർണത്ത് അവൾ തല്ലിയിട്ടുണ്ടെങ്കിൽ അവളുടെ കർണത്ത് എൻ്റെ മോള് 10 തവണ തല്ലണം. അതിപ്പോഴല്ല, ഈ കേസ് ജയിച്ചതിന് ശേഷം അവളുടെ മുന്നിൽ നിന്ന് അഭിമാനത്തോടെ വേണം തല്ലാനെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് അപർണ പറഞ്ഞു, എനിക്കറിയാം ഇത് കള്ളക്കേസാന്നുള്ള കാര്യം അറിയാം, മനഃപൂർവ്വം അവരെ അച്ഛനെ കൊടുക്കാനായിട്ട് ഇങ്ങനെ ഒരു കള്ളക്കേസ് ഉണ്ടാക്കിയിരിക്കുന്ന അതെനിക്ക് അറിയാവുന്ന കാര്യമെന്ന് പറയണം. ആ സമയം തമ്പി ഇങ്ങനെ മനസ്സിൽ ചില കണക്കൂട്ടുകളൊക്കെ നടത്തുവാണ്. ഇവൾക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് ഇവളെങ്ങനെയൊക്കെ പറയണേ. പക്ഷെ സത്യാവസ്ഥ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായി തീരുമെന്ന് അറിയാൻ പറ്റില്ല. പക്ഷെ സത്യം പൊങ്ങി വരാനൊന്നും പോകുന്നില്ല. അതിനുമ്പ് ഈ കേസൊക്കെ അങ്ങനെ തള്ളിക്കളയണം, ഈ കേസ് ഇല്ലാതാക്കണം എന്നൊരു ചിന്ത തമ്പിയുടെ മനസ്സിൽ വീഴാണ്. പിന്നീട് ഞാൻ അന്ന് അമ്മയെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അപർണ അകത്തേക്ക് കയറിപ്പോവാ. ആ സമയം വസുന്ധര കിടക്കുക. വസുന്ധരയ്ക്ക് തീരെ വയ്യായിരുന്നു. പിന്നീട് അപർണ എന്നിട്ട് പറഞ്ഞു, അമ്മേ ഇങ്ങനെ കിടന്നിട്ട് കാര്യമില്ല, വേണേ ഹോസ്പിറ്റലിൽ പോവാം, നമുക്ക് അച്ഛനോട് പറയാന്ന് പറയണം, ഞാൻ വേണേ പറയാന്ന് പറയാം. വേണ്ട മോളെ, ഇപ്പൊ ഒരിടത്തേക്കും പോണ്ട, എനിക്കിവിടെ ഇരുന്നാ മതി എന്ന് പറയണം. ഇത് കേട്ടപ്പോ അപർണ പറഞ്ഞു, ഇവിടെ ഇരുന്നാ മതി എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എത്രയോ വട്ടം അമ്മയോട് പറഞ്ഞിരിക്കുന്നു, അമ്മ ഓരോ ദിവസം ചെല്ലുന്തോറും അമ്മയുടെ കണ്ടീഷൻ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയെന്ന് പറയാം. അതൊക്കെ എനിക്കറിയാം, അതൊന്നും കുഴപ്പമില്ല. അല്ല എന്താ ഇപ്പൊ നീ പെട്ടെന്ന് വന്നേന്ന് ചോദിക്കണം. അത് പിന്നെ കേസിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ കുറച്ച് കാര്യങ്ങൾ അച്ഛനോട് സംസാരിക്കാണ്ടായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് വസുന്ധര പറഞ്ഞു, മോളെ ഞാനൊരു കാര്യം പറഞ്ഞ് നിനക്ക് എന്നോട് ദേഷ്യവും തോന്നരുത്. അബിയും ജാനകി ഇങ്ങനൊരു കേസുമായിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിൽ എന്തേലും ഒരു സത്യാവസ്ഥയില്ലാതെ അവരിങ്ങനെ ഈ കേസുമായിട്ട് ഇറങ്ങുമോന്ന് ചോദിക്കുക.
അത് കേട്ടപ്പോ അപർണയ്ക്ക് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. അമ്മ എന്താ പറയണേന്ന് ചോദിക്കാം. അപ്പൊ അമ്മ എന്താ പറയണേ? അച്ഛൻ തെറ്റുകാരനാന്നാണോ? അങ്ങനെയല്ല മോളെ ഞാൻ പറഞ്ഞത്. എന്തേലും ഒരു കാര്യമില്ലാതെ അവർ പോകുവോ? ഇതിന്റെ പിന്നിൽ എന്തോ ഒരു കാര്യമുണ്ട്. അതൊക്കെ അറിഞ്ഞിട്ട് വേണം മുന്നോട്ട് നീങ്ങാനായിട്ട്. ഒരു പക്ഷെ നാളെ ഇതൊരു പ്രശ്നമായിട്ട് മാറില്ലെന്ന് പറയാം. എൻ്റെ അമ്മേ, അമ്മയ്ക്ക് ഇപ്പോഴും ആ ജാനകി വലിയവളായിരിക്കും. പക്ഷെ എനിക്ക് അങ്ങനെയൊന്നുമല്ല, അവള് പഠിച്ച കളിയാ. ദേ എന്നെ അച്ഛനെ മനഃപൂർവ്വം നാണം കെടുത്താൻ വേണ്ടിയിട്ട് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ വസുന്ധര പറഞ്ഞു, എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ജാനകിയെ ഞാൻ മനസ്സിലാക്കിയത്തോളം അവളിങ്ങനെ ഒരിക്കലും ഒരു കള്ളക്കേസായിട്ട് ഇറങ്ങി തിരിക്കുന്നവളല്ലെന്ന് പറയണം. അമ്മ അവൾക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നു. ഇതെങ്ങും അച്ഛൻ കേൾക്കണ്ട, കേട്ടാ തീർന്നെന്ന് പറയണം. പിന്നീട് നിരഞ്ജനെ അങ്ങനെ കേസിന്റെ കാര്യത്തിനൊക്കെ പോയിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ അമൽ അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് അമല് നിരഞ്ജനോട് പറഞ്ഞു, അതെ എനിക്ക് ഏട്ടത്തിയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുകയാണെന്ന് പറയാം. എന്താ? അല്ല, ഈ കേസിന്റെ പേരിൽ ഇപ്പൊ തന്നെ അജയേട്ടനും ഏട്ടത്തിയും തമ്മിൽ അത്ര നല്ല സ്വരച്ചേർച്ചയിലല്ലെന്ന് എനിക്കറിയാന്ന് പറയാ. ഇത് കേട്ടപ്പോ നിരഞ്ജന പറഞ്ഞു, ഈ കേസിന്റെ കാര്യത്തിൽ മാത്രമല്ല അമലെ, അമലിനെ അറിയത്തില്ലാത്തോണ്ടാ. മുമ്പേ ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, അമൽ അതൊന്നും അറിയത്തില്ലാത്തോണ്ടാന്ന് പറയണം. അത് അമലിനൊരു പുതിയ അറിവായിരുന്നത്. ഈ സമയം അമല് പറഞ്ഞു, ഈ കേസിന്റെ കാര്യത്തിൽ എന്തിനാ എത്ര മുന്നോട്ട് കൊണ്ടുപോകണ്ടേ, അതിന്റെ ആവശ്യമുണ്ടാവും. ഒരു പക്ഷേങ്കിൽ ഒരു കോടതിയിൽ ഒരു ഇത് കൊടുത്താൽ പോരെ, DNA test നടത്തുവാണെങ്കിൽ അച്ഛൻ ആരാന്ന് അറിയാലോ. അങ്ങനെയാണെങ്കിൽ പിതൃത്വം തെളിയിച്ചു കഴിയുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ തീരത്തില്ലേന്ന് ചോദിക്കുക. ഇത്ര വളച്ചു കെട്ടി അങ്ങനെ കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. ഈ കേസുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടോ, എളുപ്പം കാര്യം തീർക്കാൻ പറ്റൂലേ എന്നൊക്കെ അമല് ചോദിക്കുകയാണ് നിരഞ്ജനയോട്. അമലിന്റെ ചോദ്യം കേട്ടുകഴിഞ്ഞപ്പോ നിരഞ്ജന പറഞ്ഞു, അമല് ചോദിച്ച കാര്യം ശരിയാ, പക്ഷെ നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം ചെന്നിട്ട് കോടതിയോട് ദേ എൻ്റെ അച്ഛനാണ് ഇദ്ദേഹം എന്നെ DNA test നടത്തണമെന്ന് പറഞ്ഞായിരുന്നു കോടതി ഇത് പെട്ടെന്ന് അംഗീകരിക്കാനൊന്നും പോകുന്നില്ല. അതിന് കുറച്ച് ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കോടതിക്ക് തോന്നണമെങ്കിൽ അതിൻ്റേതായ തെളിവുകളൊക്കെ വേണം. അല്ലെങ്കിൽ ഒരാളെ ചൂണ്ടിക്കാണിച്ചിട്ട് എൻ്റെ അച്ഛനാണ് എനിക്ക് DNA test നടത്തണമെന്നൊന്നും പറഞ്ഞാലൊന്നും അതൊന്നും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയണം. അമല് പറഞ്ഞു, അങ്ങനെയാണ് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായിരുന്നു, പെട്ടെന്ന് കാര്യങ്ങളൊക്കെ തീർക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയണം. അത് കേട്ടപ്പോൾ നിരഞ്ജന പറഞ്ഞു, അതങ്ങനെ പെട്ടെന്ന് തീർക്കാൻ പറ്റില്ല, അറിയാലോ, അതിൻ്റെ അതിൻ്റേതായ സമയങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഒരിതുമില്ലാതെ വന്നു കഴിഞ്ഞാൽ മാത്രമേ അതിലേക്ക് കോടതി കാര്യങ്ങളൊക്കെ നീക്കുള്ളൂ, DNA test നടത്തി റിപ്പോർട്ട് കൊടുക്കാനായിട്ട്. അതിനും കുറേ നൂലാമാലകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അമല് പറഞ്ഞു, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇത്ര കിടന്ന് ബുദ്ധിമുട്ടെന്ന് കണ്ടിട്ടാ പറഞ്ഞത്. എപ്പോഴാണെങ്കിലും ഈ സത്യം പുറത്തു വരണം. അതിനിപ്പം അധികം താമസിക്കാതെ പെട്ടെന്ന് തന്നെ വരുവാണെങ്കിൽ അതല്ലേ നല്ല കാര്യം. ആ തമ്പിക്കിട്ട് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ അടിയായിരിക്കണം എന്ന് പറയണം. നിരഞ്ജന പറഞ്ഞു, അത് ശരി തന്നെയാ, തമ്പിക്കിട്ട് ഇത് അറിഞ്ഞു കഴിയുമ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയ അടിയായിരിക്കും ജാനിയടുത്തി മോളാന്ന്. കാരണം എത്രയോ വട്ടം എൻ്റെ കൺമുന്നിൽ വെച്ച് തന്നെ ജാനിയടുത്തി അപമാനിച്ചിട്ടുണ്ട്. നിനക്ക് അച്ഛനില്ല, നിനക്ക് അമ്മയില്ല, നീ അനാഥയല്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട്. പക്ഷെ ആ തമ്പിയുടെ നാവും കൊണ്ട് തന്നെ ജാനിയടുത്തിനെ മോളെ എന്ന് വിളിക്കുന്ന ഒരു ദിവസം വരുമെന്ന് പറയാ. ഇത് കേട്ടപ്പോ അമല് പറഞ്ഞു, ജാനിയടുത്തി ഒരിക്കലും അയാളെ അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അയാളെ ഒട്ടും അംഗീകരിക്കാണ്ട് ജാനിയടുത്തേക്ക് പറ്റില്ല എന്ന് പറയാ. നിരഞ്ജന പറഞ്ഞു, അത് ശരിയാ, ആർക്കും അംഗീകരിക്കാൻ പറ്റുന്ന അയാളെ പോലൊരു ജന്മത്തിനെ അത്ര ക്രൂരമായിട്ട് പീഡനത്തിന് ഇരയാക്കുമല്ലേ ചെയ്തേ.
ജാനിയടുത്തിന്റെ അമ്മയെ. എന്നിട്ടോ നിഷ്കരണം വലിച്ചെറിഞ്ഞ് കളഞ്ഞില്ലേ? എന്നിട്ടോ ഇപ്പോഴും ഇത്ര കള്ളത്തരം പറഞ്ഞ് പിടിച്ചു നിൽക്കുന്നു. അത് പോരാഞ്ഞിട്ട് അപർണയാണ് ഫുൾ സപ്പോർട്ട് അച്ഛന് കൊടുക്കുന്നു. തൻ്റെ അച്ഛൻ ചെയ്യുന്ന തെറ്റാണോ ശരിയാണോ എന്നത് പോലും ചിന്തിക്കാതെ അവൾ ഓരോന്നിനും കൂട്ടു നിൽക്കുന്നത്. അത് മാത്രമല്ല അവളുടെ അഹങ്കാരം, അവളുടെ അഹങ്കാരത്തിന് കിട്ടുന്ന കനത്ത ശിക്ഷയായിരിക്കണമെന്ന് പറയാണ്. അമല് പറഞ്ഞു, അത് ശരിയാ, ഒരു പക്ഷേ ഇത് അറിഞ്ഞു കഴിയുമ്പോഴെങ്കിലും അവള് ചിലപ്പം നന്നാകും, പറയാൻ പറ്റില്ല, അവളുടെ സ്വഭാവം ആയതുകൊണ്ട് നമുക്ക് ഉറപ്പിച്ചൊന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ അമലും പറയുന്നുണ്ട്. പിന്നീട് നിരഞ്ജന അങ്ങോട്ട് കയറിപ്പോവാണ്. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം അജയ് കോടതിയിലേക്ക് പോവാ. കോടതിയിലേക്ക് പോണ സമയത്താണ് അവിടെ വെച്ച് ഉണ്ണിത്താൻ വക്കീലിനെ കാണുന്നത്. ഉണ്ണിത്താൻ വക്കീൽ അജയെ കണ്ടപ്പോഴത്തേനും അങ്ങോട്ടേക്ക് വന്നു. ഹാ, നീയോ, നിന്നെ ഒന്ന് കാണാൻ വേണ്ടി ഞാൻ ഇരിക്കുമായിരുന്നു അറിയണം. തമ്പിയുടെ കേസൊക്കെ നീ ഏറ്റെടുത്തല്ലോ എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അജയ് പറഞ്ഞു, ഏറ്റെടുക്കാൻ പറ്റില്ലല്ലോ, നമ്മുടെ അടുത്തൊരു കേസ് വന്നു കഴിഞ്ഞാൽ നമ്മളത് ഉറപ്പായിട്ടും ഏറ്റെടുക്കുമെന്ന് പറയാം. എടാ, നിന്നോട് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്, നീ കേസൊക്കെ ഏറ്റെടുത്ത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യണമെന്ന്. പക്ഷെ അന്ന് നിനക്ക് ഇതിനോട് താല്പര്യമില്ലായിരുന്നു, ബിസിനസ്സും കാര്യങ്ങളുമായിരുന്നു. പക്ഷെ ഇപ്പം തമ്പിയുടെ കേസ് നീ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായ ഉദ്ദേശം എനിക്കറിയാം. ഒരു പക്ഷേ ലക്ഷങ്ങൾ മോഹിച്ചിട്ടായിരിക്കും, അല്ലെ ഇപ്പൊ കോടികളാണോ ഓഫർ ചെയ്തേക്കുന്നത് എനിക്കറിയത്തില്ല. അത് മോഹിച്ചിട്ടായിരിക്കും നീ മിക്കവാറും തമ്പിയുടെ കൂടെ ചേർന്നിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ എന്തേലും ഒരു ലക്ഷ്യമില്ലാതെ ഒരിക്കലും അജയ് സൂര്യനാരായണൻ തമ്പിയോടൊപ്പം നിൽക്കില്ലെന്ന് എനിക്കറിയാം. എനിക്ക് തമ്പിയോടൊരു സോഫ്റ്റ് കോർണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ. ഞാൻ എൻ്റെ മോളോട് കാര്യങ്ങളൊക്കെ വ്യക്തമായും ചെയ്തു, തമ്പിക്ക് വേണ്ടിയിട്ട് ഞാൻ വാദിക്കാൻ ഒരുങ്ങുവാന്ന്. പക്ഷേങ്കിൽ അത് പിന്നീട് ഞാൻ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പം എനിക്ക് തന്നെ തോന്നി തമ്പിയുടെ ഭാഗത്ത് നിന്നിട്ട് കാര്യമില്ല, എൻ്റെ മോളാ ശരിയുടെ ഭാഗത്തുനിന്ന്. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു, എൻ്റെ മോളോടൊപ്പം ഞാൻ നിൽക്കൂടാ, ഈ കേസ് തമ്പി ഉറപ്പായിട്ടും തോറ്റു പോകുന്നു പറയണം. അജയ് പറഞ്ഞു, തോറ്റുപോകാനാ? ഒരു കാരണവശാലും തോറ്റുപോയില്ല ഉണ്ണിത്താൻ വക്കീലെ. ജയിക്കാൻ പോകുന്ന ആരാന്നറിയാവോ? തമ്പി ആയിരിക്കും എന്ന് പറയണം. തമ്പി ജയിച്ചാൽ അതിനർത്ഥം ഞാൻ ജയിച്ചെന്നാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് ഉണ്ണിത്താൻ വക്കീൽ പറഞ്ഞു, എൻ്റെ മോളുടെ ജീവിതം എങ്ങനെയാ തീരുന്ന എനിക്കറിയായിരുന്നു. എൻ്റെ മോളെ നിന്നിൽ നിന്ന് അകറ്റണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷെ അത് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നറിയത്തില്ലാതിരിക്കുന്ന സമയത്ത് ജാനകി അഭിയും കൂടെയാണ് ഒരു മാറും കൊണ്ടു തന്നിരിക്കുന്നത്. അതുകൊണ്ട് എന്തായി, എൻ്റെ മോളെ എനിക്ക് തിരികെ കിട്ടാൻ പോവാ. നിന്റെ സ്വഭാവം ശരിക്കും എൻ്റെ മോള് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഈ കേസ് കഴിയുന്നതോട് കൂടിയിട്ട് നിങ്ങൾ സെപ്പറേറ്റ് ആവുമെന്ന് പറയാണ്. നീ ഈ കേസ് തോറ്റു പോകുന്നു പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ അജയ് പറഞ്ഞു, തോറ്റു പോകുന്നെന്താ, ഉണ്ണിത്തമ്മക്കിന് അത്ര ഉറപ്പുണ്ടോന്ന് ചോദിക്കുക. ഞാൻ ഈ കേസ് ജയിച്ചാലോ എന്ന് ചോദിക്കും. വെല്ലു വിളിക്കുകയാണ് അജയ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഉണ്ണിത്താൻ പറഞ്ഞു, നീ ഈ കേസ് ജയിക്കുവാണെങ്കിൽ നീ പറയുന്ന എന്തും ഞാൻ അനുസരിക്കുമെന്ന് പറയാ. നീ ധൈര്യമായിട്ട് പറഞ്ഞു അജയ്, നിനക്കൊരിക്കലും ജയിക്കാൻ പറ്റില്ല. ജയിക്കുവാണെങ്കിൽ നീ ഞാൻ വെല്ലുവിളിക്കുക, നീ പറയുന്ന കാര്യം ഞാൻ അനുസരിക്കുമെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അജയ് ആ വെല്ലുവിളി ഏറ്റെടുക്കുക, നമുക്ക് കാണാം എന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് നിരഞ്ജന ഉണ്ണിത്താൻ വക്കീലിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അതിനുശേഷം കേസിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് മാഷ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണം. മാഷ് കോടതിയിൽ വന്ന് സത്യങ്ങളൊക്കെ വെളിപ്പെടുത്താം, മാഷ് അറിയാവുന്ന കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്താന്നൊക്കെ പറയണം, പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ണിത്താൻ വക്കീൽ പറഞ്ഞു, അതൊരു നല്ല കാര്യം തന്നെയാ, കേസിന് ബലം കൂട്ടാനായിട്ട് സഹായിക്കും. മാത്രമല്ല കേസ് തള്ളിപ്പോവാതിരിക്കണമെങ്കിൽ ഇതൊക്കെ വേണം. കൂടുതൽ സാക്ഷികളെ നമുക്ക് വിസ്തരിക്കേണ്ടതായിട്ട് വരും. അത് ഒരാൾ മാത്രം പോരാ, കയ്യിലെടുക്കാൻ പറ്റുന്നവരെയൊക്കെ അന്നത്തെ ആ സമയത്തുണ്ടായിരുന്നവരെയൊക്കെ നമുക്ക് കൊണ്ടുവന്ന് സാക്ഷിമൊഴി ഒക്കെ പറയിക്കണം എന്ന് പറയുവാണ്. ഇത് കേട്ടപ്പോൾ നിരഞ്ജന പറഞ്ഞു മാക്സിമം ശ്രമിക്കുന്നുണ്ടച്ചാ, എന്താണെങ്കിലും ഈ കേസ് ജയിച്ചേ മതിയാവുള്ളൂ എന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.